എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗൗതമിന്റെ അളകനന്ദയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു. നന്ദൂട്ടൻ ആ വലിയ സത്യമൊക്കെ അറിയുവാണ്. താൻ ഇന്ദീവരത്തിലെ ആരുമല്ല, തന്റെ അച്ഛനും അമ്മയല്ല പിങ്കിയും ഗൗതമെന്നുള്ള സത്യമൊക്കെ. അതിനുശേഷം ഭയങ്കര സങ്കടത്തോടു കൂടിയിട്ടാണ് നന്ദുമോൻ കാറിലേക്ക് കയറുന്നത്. ഈ സമയത്ത് പിങ്കി ചോദിക്കുന്നുണ്ട് എന്തു പറ്റി മോനെ എന്നൊക്കെ. പക്ഷെ നന്ദൂട്ടനൊന്നും മിണ്ടി പോലുമില്ല. പിങ്കിക്ക് മനസ്സിലായി അവന് കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട്. അവന്റെ ഉള്ളിൽ അത്രയധികം വേദനയില്ലാതെ അവന് ഒരിക്കലും ഇങ്ങനെ ചെയ്യാറ് പതിവുള്ളതല്ല. എന്താന്ന് പതുക്കെ വീട്ടിൽ ചെന്നിട്ട് ചോദിച്ച് മനസ്സിലാക്കാം എന്ന് കരുതി വീട്ടിലേക്ക് ചെല്ലുവേണം. അങ്ങനെ ചെന്ന് ഇറങ്ങിയ ഉടനെ ലക്ഷ്മിയമ്മ ഓടി ഇറങ്ങി വന്നു. ആഹാ, ഇതാരും നന്ദൂട്ടനോ എന്ന് ചോദിച്ചോണ്ട് നന്ദൂട്ടനെ കെട്ടിപ്പിടിക്കാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും നന്ദൂട്ടൻ ആ കൈയൊക്കെ തട്ടിമാറ്റി അകത്തേക്ക് കയറി പോവാണ്. പെട്ടെന്ന് പിങ്കിയോട് ചോദിച്ചു, നന്ദൂട്ടന് എന്ത് പറ്റിയെന്ന് ചോദിക്കാ. അറിയില്ല, ഒരു പക്ഷേ ഗൗരിമോളുമായിട്ട് ഇനി എന്തെങ്കിലും വഴക്കുണ്ടാക്കിയോന്ന് അറിയില്ല എന്ന് പറയാം. അവിടെ വെച്ച് തന്നെ ഇതുപോലെയൊക്കെ തന്നെ ആയിരുന്നു പറയാം. ഞാനവനോടൊന്ന് ചോദിക്കട്ടെ എന്ത് പറ്റിയെന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിങ്കി മുറിയിലേക്ക് കയറി ചെല്ലുവേണം. അങ്ങനെ ചെന്ന് കഴിഞ്ഞാൽ നന്ദുമോൻ ആരോടും മിണ്ടാതെ അവിടെ കയറി ഇരിക്കുകയാണ്. കുറെ സമയം ചോദിച്ചിട്ട് ഒന്നും മിണ്ടിയില്ല. കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും ഗൗതം വന്ന് വീട്ടിലേക്ക്. ഗൗതം വന്നു കഴിഞ്ഞപ്പോഴത്തേനും പിങ്കി ഗൗതത്തിനോട് കാര്യം പറയാണ്. എന്താണെന്നറിയത്തില്ല, നന്ദൂട്ടന്റെ മനസ്സിൽ എന്തോ ഒരു വിഷമം കയറി കൂട്ടുണ്ട്. ഗൗതം ഞാൻ ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല, ഗൗതം ഒന്ന് ചോദിച്ചു നോക്ക്, ചിലപ്പോ നന്ദു പറയുമായിരിക്കും എന്ന് പറയാം. ഇത് കേട്ടപ്പം ഗൗതം പറഞ്ഞു, ശരി ഞാനൊന്ന് പോയി ചോദിച്ചു നോക്കട്ടെ എന്ന് പറയണം. അങ്ങനെ ഗൗതം നന്ദുവിന്റെ അരിയിൽ എത്തുവാണ്. പിന്നീട് ചോദിച്ചു, എന്ത് പറ്റി എന്റെ മോന്, ഇന്ന് ഭയങ്കര ഗൗരവത്തിലാണല്ലോ എന്ന് ചോദിക്കാം. ഒന്നുമില്ല, എന്ത് പറ്റി? ഇനി ഗൗരിമോളുമായിട്ട് എന്തെങ്കിലും വഴക്കുണ്ടാക്കിയോ? ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ, ഡോക്ടർ ആന്റിയോട് ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് ചോദിക്കാം. വേണ്ട, ആരെയും വിളിക്കണ്ടെന്ന് പറയാ. പിന്നെന്താ, പിന്നെ മോന് പ്രശ്നം എന്ത് പറ്റി? എന്തേലും ഉണ്ടെങ്കിൽ പപ്പായോട് പറ. മോനെ ആരെങ്കിലും വഴക്ക് പറഞ്ഞോ? അതോ ഇനി ഇവിടെ വല്യമ്മയോ അല്ലെങ്കിൽ അച്ഛമ്മയോ ആരെങ്കിലും എന്തേലും പറഞ്ഞോ? ആരെങ്കിലും പറഞ്ഞെങ്കിൽ പറ, ഇപ്പൊ തന്നെ അവര് പോയി ഈ പപ്പ ചീത്ത പറയാന്ന് പറയാ. വേണ്ട, ആരും ചീത്ത പറയാനൊന്നും പോണ്ടെന്ന് പറയാം. പിന്നെന്താ എന്നൊക്കെ ചോദിക്കുകയാണ്. അവർക്ക് രണ്ടുപേർക്കും കാര്യം മനസ്സിലാവുന്നില്ല. കാരണം ഇവനാണ് ഒട്ടും പറയാൻ കൂട്ടാക്കുന്നുമില്ല നന്ദോട്ടന്. അവസാനം പിങ്കി പറഞ്ഞു, ഇനിയിപ്പം ഞാൻ മോനെ ഏതെങ്കിലും കാര്യത്തിൽ വിഷമിപ്പിച്ചോന്ന് ചോദിക്കുക. ഇല്ലാന്ന് പറയാ. ഈ സമയം പിങ്കി പറഞ്ഞു, എന്താണെന്നറിയത്തില്ല, നന്ദയുടെ അടുത്തൊന്ന് പോന്നു കഴിഞ്ഞപ്പോ തൊട്ട് തുടങ്ങിയതാ വല്ലാത്തൊരു ബുദ്ധിമുട്ട് നന്ദോട്ടന്. അവസാനം നന്ദു പറഞ്ഞു, അതെ ആരും ചീത്ത പറയാനൊന്നും പോണ്ട, എനിക്കറിയാം ഞാൻ ഈ വീട്ടിലെ ഫാമിലി മെമ്പർ അല്ലെന്ന്. മോൻ എന്താ പറഞ്ഞേ എന്ന് ഗൗതം ചോദിക്കുകയാണ്. ഞാൻ ഈ വീട്ടിലെ ആരുമല്ല, ഞാൻ നിങ്ങളുടെ മോനല്ല അല്ലേ എന്ന് ചോദിക്കുകയാണ്. നീ എന്താ നന്ദോട്ടെ പറയണെന്ന് ചോദിക്കുക. എനിക്കറിയാം എന്നൊക്കെ പറയണം. ദേ നീ വെറുതെ പറയുന്ന മോനോട് ആരാണ്ട് അങ്ങനെയൊന്നും അല്ല മോതെ, മോന്റെ അമ്മയല്ലേ ഇരിക്കണേ, മോന്റെ പപ്പ അല്ല ഞാന്, പിന്നെ എങ്ങനെ മോൻ ഞങ്ങളുടേതല്ലാതാവും? മോൻ ഞങ്ങളുടേതാന്ന് പറയണം. അല്ല, ഞാൻ നിങ്ങളുടെയൊന്നും അല്ല, ഞാനൊരു ഓർഫനാന്ന് പറയണം.
ആരാ മോനോട് ഈ കള്ളത്തരം പറഞ്ഞേ എന്ന് ചോദിക്കുവാണ്. ആ സമയത്ത് പിങ്കിക്ക് സമനില തെറ്റുന്ന പോലെ തോന്നി. പിങ്കിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കും പറഞ്ഞു, ഡോക്ടർ ആന്റി പറയുന്നത് ഞാൻ കേട്ടല്ലോ എന്ന് പറയണ. ആര് നന്ദയോ? അതെ, ഡോക്ടർ ആന്റി പറയുന്നത് ഞാൻ കേട്ട, ഞാൻ ഓർഫനാന്നുള്ള കാര്യം. എന്നിട്ട് നന്ദൂട്ടൻ അങ്ങോട്ടേക്ക് പോയി ബാത്റൂമിലേക്ക് ഒരു കഥ അടയ്ക്കുവാണ്. ഒരു നിമിഷം ഗൗതത്തിന് തല ഇറങ്ങുന്ന പോലെ തോന്നി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പൊ നന്ദയാണോ ഇങ്ങനെ ഒരു കാര്യം നന്ദൂട്ടനോട് പറഞ്ഞേ? തന്നോടുള്ള വാശി അവള് കുഞ്ഞിനോട് തീർത്തു. എന്നാലും അവൾ ഇത്രയ്ക്ക് ദുഷ്ടയാന്ന് കരുതിയിരുന്നില്ല. അവൾ എന്തിനു വേണ്ടിയിട്ടാ ഇത് ചെയ്തേ? തന്നെ മനഃപൂർവ്വം തകർക്കാനായിട്ട്, ഇന്ത്യവരത്തെ തകർക്കാൻ വേണ്ടിയിട്ട്. ഇത്തിരി ഇല്ലാത്ത കുഞ്ഞിനോട് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അവൾക്ക് എങ്ങനെ ഈ ക്രൂരത ചെയ്യാൻ തോന്നി? അവളുടെ അടുത്തുണ്ടല്ലോ ഒരു കുഞ്ഞ്, നാളെ ആ കുഞ്ഞിനാ ഇതെങ്കിലും വരുന്നെങ്കിലോ? പെട്ടെന്ന് പിങ്കി വന്നിട്ട് ചോദിച്ചു, എന്താ ഗൗതം, സത്യം പറ, ഗൗതം പിങ്കിയോട് ഈ കാര്യം, ഗൗതം നന്ദയോട് ഈ കാര്യം പറഞ്ഞോന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ പിങ്കി, ഞാൻ പറഞ്ഞില്ലായിരുന്നു ആരോടും പറയലെന്ന്. ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ? ഇപ്പൊ കണ്ടില്ലേ നന്ദ അത് മനഃപൂർവ്വം കരുവാക്കി ഉപയോഗിച്ചിരിക്കുന്നേ. നന്ദുവിന് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ ജീവിച്ചിരിക്കില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നന്ദുവിനെ നഷ്ടപ്പെടുന്നതിനെ കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ലെന്ന് പറയണം. ഗൗതം പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഞാൻ അവളെ ഒന്ന് വിളിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഗൗതം ഫോൺ എടുത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. പിന്നീട് നന്ദനെ വിളിക്കുവാണ്. നന്ദനെ വിളിച്ച് നന്ദ കോളെടുത്തു. ഹലോ, എന്താന്ന് ചോദിക്കുകയാണ്. എന്നാലും നീ ഇത്രയ്ക്ക് ദുഷ്ടിയാന്ന് ഞാൻ അറിഞ്ഞില്ലെന്ന് പറയണം. എന്താ എന്താ ഗൗതം സാർ എന്ന് ചോദിക്കണം. നിനക്കൊന്നും അറിയത്തില്ലല്ലേ? ഇത്ര ഇല്ലാത്ത ആ കുഞ്ഞിനോട് നീ എന്തൊക്കെയാടി പറഞ്ഞു പിടിപ്പിച്ചേ? അവൻ എന്റെ മോനല്ലാന്ന്, ഇന്ത്യപുരത്തിലെ ആരുമല്ലാന്ന്. നിനക്ക് എങ്ങനെ തോന്നി ഈ ക്രൂരത ചെയ്യാനായിട്ട്? ഇത് കേട്ടപ്പോ നന്ദ പറഞ്ഞു, ഞാൻ നന്ദൂട്ടിനോടൊന്നും പറഞ്ഞിട്ടില്ലെന്ന് പറയണം. വെറുതെ കള്ളത്തരം പറയണ്ട, നീ പറഞ്ഞെന്നാ നന്ദു പറഞ്ഞേ, അവൻ കള്ളത്തരം പറയില്ല, എനിക്കറിയാം. ആ സമയം നന്ദ ആലോചിച്ചു, താൻ പറഞ്ഞല്ലോ, പെട്ടെന്നാണ് ഓർമ്മ വന്നത്. താൻ നിർമ്മലിനോടിരുന്ന് പറഞ്ഞത്. ഒരു പക്ഷേ നന്ദു ഉറങ്ങാൻ പോയ സമയത്താണിത് പറഞ്ഞത്. നന്ദു ഉറങ്ങുവാണെന്ന് വിചാരിച്ചാ പറഞ്ഞേ. പക്ഷേങ്കിൽ അത് നന്ദു കേട്ടിരിക്കുന്നു. എന്റെ ഭഗവാനെ, താൻ എന്ത് ദ്രോഹ ചെയ്തേ? ഒരിക്കലും അത് നന്ദുവിനെ വേദനിപ്പിക്കാനോ അല്ലെങ്കിൽ നന്ദു അറിയാൻ വേണ്ടി പറഞ്ഞ കാര്യമല്ല, നിർമ്മലിനോട് പറഞ്ഞാണ്. എടി, നീ നിന്റെ കുഞ്ഞുമായിട്ട് സന്തോഷമായിട്ട് കഴിയല്ലേ, പിന്നെ നീ എന്തിനാടി എന്നെ എന്റെ കുടുംബത്തെ ദ്രോഹിക്കാനായിട്ട് വന്നേ? നിനക്ക് എന്തെങ്കിലും ദ്രോഹമായിട്ട് വന്നോ? ആദ്യം നീ എന്റെ കുഞ്ഞിനെ കൊണ്ടുപോയി കൊന്നുകളഞ്ഞു. ഇപ്പോഴാണ്ടേ ഞാനാണെങ്കിൽ ഓമനിച്ച് വളർത്തുന്ന എന്റെ നന്ദുമോനെ, അവൻ എന്തേലും സംഭവിച്ചാണ്ടല്ലോ ഞാൻ വെറുതെ ഇരിക്കില്ല എന്നൊക്കെ പറഞ്ഞ് വെല്ലു വിളിച്ചിരുന്ന ഗൗതം കോള് വെക്കുവാണ്. ഈ സമയത്ത് നന്ദയ്ക്ക് ആ പടം ബുദ്ധിമുട്ട് തോന്നി. എന്റെ ദൈവമേ, താൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഒരിക്കലും മനഃപൂർവ്വം ഇങ്ങനെ സംഭവിക്കണമെന്ന് കരുതിയിട്ടില്ല. ആ പിഞ്ചു മനസ്സ് എത്രമാത്രം വേദനിച്ചു കാണും നന്ദുവിന്റെ മനസ്സ്. അതായിരിക്കുമോ അവൻ ഇവിടുന്ന് അങ്ങനെയൊക്കെ പിണങ്ങി അങ്ങോട്ട് ഇറങ്ങിപ്പോയത്? ആ കാര്യങ്ങൾ അറിഞ്ഞു കാണുമോ? ഇനിയിപ്പോ എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്ന അറിയില്ലല്ലോ. നന്ദയുടെ സമനില തെറ്റിപ്പോയി. നന്ദയ്ക്കും ഭയങ്കര വിഷമായിപ്പോയി. ഈ സമയം നന്ദുട്ടൻ ബാത്റൂമിൽ കയറി കഥ അടച്ച് കഴിഞ്ഞപ്പോഴത്തേനും പിങ്കി പോയി കഥനിട്ട് മുട്ടുവാണ്. മോനെ തുറക്കാൻ പറഞ്ഞിട്ട് ഇല്ല ഞാൻ തുറക്കില്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ച് നിൽക്കുകയാണ്. അപ്പത്തേനുമാണ് ലക്ഷ്മിയമ്മ അങ്ങോട്ടേക്ക് വരുന്നത്. ലക്ഷ്മിയമ്മ എന്നിട്ട് എന്താ പിങ്കി മോളെ എന്താന്ന് ചോദിക്കുകയാണ്. ആ സമയം ലക്ഷ്മിയമ്മയുടെ അടുത്തേക്ക് ഓടിച്ചെന്നിട്ട് പിങ്കി കെട്ടിപ്പിടിച്ച് കരയുവാണ്. ലക്ഷ്മിയമ്മേ എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം എന്താന്ന് മോള് പറ. അത് നന്ദുവും ബാത്റൂമിൽ കയറി കഥ അടച്ചിട്ട് കഥ തുറക്കുന്നില്ല. അതാണോ കാര്യം? ഞാൻ ഇപ്പൊ തന്നെ അവനോട് പറയാ, അവൻ തുറക്കുമെന്ന് പറയാ. ഇല്ല ലക്ഷ്മിയമ്മ, അവൻ അങ്ങനെയൊന്നും തുറക്കില്ല എന്ന് പറയണ. അല്ല കാര്യം എന്താ? എല്ലാം നഷ്ടപ്പെട്ടു, എല്ലാം കൈവിട്ടു പോയെന്ന് പറയാണ്. കൈവിട്ടു പോയോ? എന്ത്?
അത് പിന്നെ ആ നന്ദയുണ്ടല്ലോ, അവള് ചതിച്ചെന്ന് പറയാണ്. നന്ദു ഇവിടുത്തെ കുഞ്ഞല്ല, അവനെ ഓർഫനേജിൽ നിന്ന് ദത്തെടുത്താന്നുള്ള കാര്യം നന്ദ പറഞ്ഞിരിക്കുന്നു പറയണേ. നന്ദയോട് ആരാ പറഞ്ഞേ? അത് ഗൗതം പറഞ്ഞ. എന്റെ ദൈവമേ, എന്റെ ഭഗവാൻ, ഇനി എന്താ ചെയ്യണമെന്ന് ചോദിക്കാം. എനിക്ക് പേടിയാവുന്നുണ്ട് ലക്ഷ്മിയമ്മേ, എനിക്ക് എന്റെ നന്ദൂട്ടിനെ വേണം. അവൻ എന്തേലും സംഭവിച്ച പിന്നെ ഞാൻ ജീവനോടെ ഉണ്ടാകത്തില്ല. എനിക്ക് എന്റെ മോനെ വേണമെന്ന് പറയാം. നീ സമാധാനപ്പെട് പിങ്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിങ്കിനെ സമാധാനിപ്പിക്കുകയാണ്. പിന്നീട് ലക്ഷ്മിയമ്മ എന്നിട്ട് കഥയെ മുട്ടുവാണ്. മോനെ കഥ തുറക്കാൻ പറയണ. ഇല്ല, ഞാൻ തുറക്കില്ല എന്ന് പറയണ. അപ്പോഴേക്കും ഗൗതം അങ്ങോട്ട് വന്നു. ഗൗതം വന്നിട്ട് പറഞ്ഞു, മോനെ പപ്പയല്ലേ പറയണേ, തുറക്ക്. ഇല്ല വേണ്ട, ആരും വരെ പപ്പയൊന്നും അല്ല, ഞാൻ അനാഥന, എനിക്കറിയാം എന്നൊക്കെ പറയണ. വെറുതെ അല്ല ഇവിടെ ദേ ചെറിയമ്മയ്ക്കൊക്കെ എന്നെ ഇഷ്ടമില്ലാത്ത എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ കാര്യങ്ങളിങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗൗതത്തിന്റെ എല്ലാവരുടെയും നെഞ്ചു പിടഞ്ഞു പോയി. സ്വന്തം കുഞ്ഞല്ലെങ്കിലും ഇത്രയും കാലം സ്വന്തം കുഞ്ഞിനേക്കാളും കാര്യമായിട്ടാണ് അവനെ നോക്കി വളർത്തിക്കൊണ്ട് തന്നെ. പെട്ടെന്ന് അവൻ ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അവർക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. അവസാനം ഗൗതം പറഞ്ഞു, ഇതേ മോനെ പപ്പയല്ലേ പറയുന്നേ, തുറന്നില്ലെങ്കിൽ പപ്പായ്ക്ക് സങ്കടമാവട്ടോ എന്നൊക്കെ പറയണം. അങ്ങനെ ഒരു വിധത്തിൽ അനുനയിപ്പിച്ച് അവനെ പുറത്തേക്ക് ഇറക്കുവാണ്. പുറത്തേക്ക് ഇറക്കിയാലും അവനെ പണ്ടത്തെ പോലെ ആയിരുന്നില്ല. അവന്റെ സ്വഭാവത്തിൽ ആകെപ്പാടെ മാറ്റം വന്നു. തന്റെ ആരുമല്ല ഇവരെന്നുള്ളൊരു ചിന്ത മനസ്സിലേക്ക് കടന്നുകൂടിയായിരുന്നു. പിങ്കി വന്ന് അവനെ കെട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിലും അവന് പിങ്കിനെയൊക്കെ അങ്ങ് തട്ടി മാറ്റിയിട്ട് അങ്ങോട്ടേക്ക് പോയി ഇരിക്കുകയാണ്, ആരോടും ഒരു അക്ഷരം പോലും മിണ്ടാതെ. ഗൗതത്തിന് മനസ്സിലായി ഇനി പെട്ടെന്നൊന്നും അവന്റെ മനസ്സിനെ അങ്ങനെ മാറ്റിയെടുക്കാണ്ട് സാധിക്കില്ല. അവന്റെ മനസ്സിൽ ആ വലിയൊരു ദുഃഖം കയറിയിരിക്കുക. ഇനിയിപ്പോ അത് മാറണമെങ്കിൽ അവന് കുറെ സമയമെടുക്കും. അത് മാത്രമല്ല അവന്റെ മനസ്സിൽ നിന്ന് ആ ചിന്ത മാറിക്കിട്ടണം. താനും പിങ്കി അവന്റെ ആരുമല്ല എന്നുള്ള ചിന്ത, ഓർഫനേജിൽ നിന്ന് ദത്തെടുത്താന്നുള്ള ആ ഒരു ചിന്ത മാറിക്കിട്ടിയാൽ മാത്രമേ അവൻ ഇനി ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനായിട്ട് പറ്റുള്ളൂ. ഇനിയിപ്പോ അതിനെന്ത് ചെയ്യണം എന്നറിയത്തില്ലാതെ വല്ലാത്തൊരവസ്ഥയെ പോയി ഗൗതം. പിന്നീട് പിങ്കിയുടെ അടുത്തേക്ക് ഗൗതം വന്നിട്ട് പറഞ്ഞു, സോറി പിങ്കി, ഞാൻ ഇങ്ങനെയൊന്നും സംഭവിക്കുമെന്ന് കരുതിയല്ല നന്ദയോട് പറഞ്ഞേ. ഒരു നിമിഷം ഞാൻ അതങ്ങോട്ട് പറഞ്ഞു പോയതാ, പക്ഷെ ഇത്ര വലിയ ദുരിതത്തിലേക്ക് പോകുന്നതെന്ന് അറിഞ്ഞിരുന്നില്ല എന്ന് പറയണം. പിങ്കി പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലേ, ഇപ്പൊ എന്തായി കാര്യങ്ങളൊക്കെ? ആകെ ഞാൻ എൻ്റെ ഒരു പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ഇതേ നന്ദൂട്ടൻ മാത്രമായിരുന്നു. ഇപ്പോഴാണ്ടേ അവനും എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയിരിക്കുക. അവനെന്തേലും സംഭവിച്ചോണ്ടല്ലോ, ഞാൻ പ്രസവിച്ച എൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടു. ഇപ്പോഴാണ്ട് നന്ദൂട്ടനെ എനിക്ക് നഷ്ടപ്പെടാൻ പോവാ. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, പിന്നെ ഒരു നിമിഷം പോലും ഞാൻ കാണത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിങ്കി കരഞ്ഞോണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീടാണ് മോഹിനി അവരെല്ലാവരും കൂടെ ഈ കാര്യങ്ങളൊക്കെ അറിയുന്ന അരുന്ധതിക്ക് അറിയുന്നത്. എല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അരുന്ധതി പറഞ്ഞു, ഞാനങ്ങോട്ട് ചെല്ലാം, അവളെ ഉണ്ടല്ലോ ആ നന്ദനെ അങ്ങോട്ട് വലിച്ചിറക്കിയിട്ട് നാളുടെ അങ്ങോട്ട് പൊട്ടിക്കാന്ന് പറയണം. ലക്ഷ്മി പറഞ്ഞു, എന്നാലും എങ്ങനെ ഈ ക്രൂരത ചെയ്യാനായിട്ട് അവൾക്ക് തോന്നിയെന്ന് പറയാം. അവള് വളർത്തുന്നുണ്ടല്ലോ ഒരു കുഞ്ഞിനെ, ആ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവള് പഠിക്കുള്ളൂ. കണ്ടോ, ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇന്ത്യവാരത്തിൽ അരുന്ധതി ആരാന്ന് അവളെ കാണിച്ചു കൊടുക്കാൻ പോകുന്നുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. ഈ സമയം നന്ദയ്ക്ക് ആ പാട്ട് ടെൻഷനായി. നന്ദ ഗൗതത്തിന്റെ ഫോണിലേക്ക് വിളിക്കുവാണ്. നന്ദോട്ടിൽ നിന്ന് കിട്ടുവാണ്, അവനോട് സംസാരിക്കുക എന്ന് കരുതിയിട്ടാണ് വിളിക്കുന്നത്. പക്ഷെ ഗൗതം കോള് പോലും എടുത്തില്ല. നന്ദയ്ക്ക് വിഷമായി. താൻ കാരണം ആ പിഞ്ചു കുഞ്ഞിന് മനസ്സ് വേദനിച്ചല്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരിക. ഒരുപക്ഷെ തന്റെ ഗൗരിമോൾക്ക് എങ്ങനെ അവസ്ഥയുണ്ടായെങ്കിൽ തനിക്ക് സഹിക്കാൻ പറ്റുമോ? ഇന്ദീവരത്ത് ചെന്നപ്പം അവളെ എല്ലാവരും കൂടെ കൂടിയിട്ട് കളിയാക്കിയത് അറിഞ്ഞപ്പോൾ പോലും തനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അപ്പൊ ഇത്രയും കാലം ഗൗതം സാറും പിങ്കി ഒളിപ്പിച്ചു വെച്ച ആ രഹസ്യം നന്ദു അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അത് സഹിക്കാൻ പറ്റുന്ന കാര്യമാണ്. വല്ലാത്തൊരവസ്ഥയായിപ്പോയി നന്ദയ്ക്ക്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ഇനി ഒരു പക്ഷേങ്കിൽ അവസാനം നന്ദു ആരാന്നുള്ള സത്യങ്ങളൊക്കെ എല്ലാവരും തിരിച്ചറിയും. നന്ദു ഇന്ത്യവരത്തിലെ ചോരയാന്ന് അറിയണം. ഇനിയിപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും നടപ്പാക്കാൻ പോകുന്നത്. കാരണം നന്ദു ആരും അല്ലാന്ന് അറിഞ്ഞപ്പോൾ തന്നെ നന്ദുവിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പോൾ നന്ദുവിനെ വീണ്ടും തങ്ങളിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ട് നെട്ടോട്ട് ഓടുകയാണ് പിങ്കിയും ഗൗതമും കിടന്ന്. എങ്ങനെയെങ്കിലും അവനെ സ്വന്തമാക്കണം, അവന്റെ മനസ്സ് പഴയ പോലെ തന്നെ ആക്കണം. ഒരു പക്ഷേ ആ സമയത്ത് നന്ദയുടെ അരിയിലേക്ക് നന്ദു വരുമായിരിക്കും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നന്ദ അവസാന സത്യങ്ങളൊക്കെ തിരിച്ചറിയും. എന്തേലും ഒരു കാരണം ഉണ്ടാവും ആ സത്യങ്ങളൊക്കെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട്, നന്ദയുടെ കുഞ്ഞാന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.